ഒരിക്കലും തിരുത്താൻ പറ്റാത്തവയും വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നവയുമാണ് നിരത്തുകളിൽ നമ്മൾ കാണിക്കുന്ന അശ്രദ്ധ മൂലമുണ്ടാകുന്ന വാഹനാപകടങ്ങൾ. നിരവധി പേർക്ക്, നിരപരാധികളായിട്ടുള്ള ആളുകൾക്കായിരിക്കും ഇതുമൂലം ജീവൻ നഷ്ടപ്പെടുക. അവരുടെ ജീവിതം തന്നെ വഴിയാധാരമായി പോകുന്ന അവസ്ഥകളിലേക്കൊക്കെ അത് കൊണ്ടെത്തിക്കാറുണ്ട്. 2023-ൽ ബഹ്റിനിൽ വാഹനാപകടങ്ങളുമായി ബന്ധപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ടവരുടെ ഒരു കണക്കിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. 33 പേർക്കാണ് 2023-ൽ വാഹനാപകടങ്ങളിൽ രാജ്യത്ത് ജീവൻ നഷ്ടമായത്. ഇതിൽ 30 പേർ പുരുഷന്മാരും 3 പേർ സ്ത്രീകളുമാണെന്ന് Informations and e Government Authority പുറത്തുവിട്ട ഈ കണക്കിൽ പറയുന്നുണ്ട്. 2022-ൽ 27 പേർക്കാണ് ബഹ്റിനിൽ ജീവഹാനി സംഭവിച്ചത്. അശ്രദ്ധമായി വാഹനം ഓടിക്കുക, റെഡ് സിഗ്നൽ ഭേദിക്കുക, പെട്ടെന്ന് ലൈൻ ചേഞ്ച് ചെയ്യുക, സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള കാരണങ്ങളാണ് വാഹന അപകടങ്ങളുമായി ബന്ധപ്പെട്ട് അധികൃതർ നൽകുന്ന കണക്കുകൾ. ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിടുന്ന ചില കണക്കുകൾ അനുസരിച്ച് ബഹ്റിനിൽ ഈ വാഹനങ്ങളുടെ എണ്ണത്തിലും വലിയ രീതിയിൽ വർധനവ് വന്നിട്ടുണ്ട്. ഇതുവരെ രാജ്യത്ത് 7,60,000-ത്തോളം വാഹനങ്ങളാണ് ലൈസൻസായിട്ട് ഉള്ളതെന്നാണ് ബഹ്റൈൻ ആഭ്യന്തര മന്ത്രാലയം തന്നെ പുറത്തുവിടുന്ന കണക്കുകൾ. ഇതിനനുസരിച്ച് ആനുപാതികമായി തന്നെ വാഹനാപകടങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളും വർദ്ധിക്കുന്നുണ്ടെന്ന് ഈ കണക്കിൽ പറയുന്നുണ്ട്. വാഹനാപകടങ്ങളുമായി ബന്ധപ്പെട്ട മൊത്തം കണക്കിലെടുത്താൽ അതിൽ 28% അമിത വേഗതയെ തുടർന്നുണ്ടാകുന്ന അപകടങ്ങളാണെന്ന് ഈ കണക്കിൽ വ്യക്തമാവുന്നുണ്ട്. 24% അപകടങ്ങൾ റെഡ് ലൈറ്റ് ഭേദിക്കുന്നത് മൂലം ഉണ്ടാകുന്ന അപകടങ്ങളാണ്. 3% സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതിനെ തുടർന്നുണ്ടായ അപകടങ്ങളും കേസുകളൊക്കെയാണ്. അനധികൃത പാർക്കിംഗ്, ഡ്രൈവിംഗ് സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗം എന്ന് വേണ്ട എല്ലാ തരത്തിലുള്ള കേസുകളും ഇതുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ കണക്കിലുണ്ടെന്നാണ് ബഹ്റൈൻ ആഭ്യന്തര മന്ത്രാലയം നൽകിയിരിക്കുന്ന കണക്കുകൾ. നിരത്തുകളിൽ വാഹനം ഓടിക്കുമ്പോൾ നിങ്ങളുടെ മാത്രമല്ല, മറ്റുള്ളവരുടെ, അടുത്തുള്ളവരുടെ ജീവനും ജീവിതവും അതിൻ്റെ സുരക്ഷിതത്വവും നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് മറന്നു പോകരുതെന്ന് ബഹ്റൈൻ ആഭ്യന്തര മന്ത്രാലയം ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.